വളരെ സിമ്പിളായിട്ട് മലബാർ സ്റ്റൈൽ ഒരു മട്ടൻ കുറുമ ചെയ്യാം. ഇത് ഓൾമോസ്റ്റ് എല്ലാത്തിന്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. ആദ്യം ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ആഡ് ചെയ്യുക. പട്ട, ഗ്രാമ്പു, ഏലക്ക, കുറച്ച് പെരുംജീരകം കൂടെ ചേർത്തൊന്ന് ചൂടാകുമ്പോൾ ഇതിലേക്ക് തിന്നായിട്ട് സ്ലൈസ് ചെയ്തിട്ടുള്ള സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കുക. സവോള ഒരു ലൈറ്റ് ബ്രൗൺ ആകുന്നവരെ സോട്ടി ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ആ ഒരു പച്ചമണം മാറുമ്പോൾ കുറച്ച് സ്ലൈസ് ചെയ്തിട്ടുള്ള Tomato ആഡ് ചെയ്ത് കൊടുക്കുക. ഒന്ന് സോഫ്റ്റ് ആയി കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് തണുത്തതിന് ശേഷം ഒന്ന് അരച്ചെടുത്ത് മാറ്റി വയ്ക്കുക. അപ്പോൾ ഞാനിവിടെ ഫ്ലേവർ ഇന്ത്യയുടെ സ്പൈസാണ് കേട്ടോ യൂസ് ചെയ്തത്. നല്ല നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്, കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. ഞാനിവിടെ പേജ് ഒന്ന് ടാഗ് ചെയ്തേക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇനി ഒരു പ്രഷർ കുക്കറിലേക്ക് ക്ലീൻ ചെയ്ത മട്ടൺ ആഡ് ചെയ്ത് കൊടുക്കുക. അരച്ചു വെച്ച പേസ്റ്റും കുക്കാവാൻ ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കൊടുക്കുക. ഇനി ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം അടച്ചു വെച്ച് നല്ല സോഫ്റ്റ് ആകുന്നവരെ കുക്ക് ചെയ്തെടുക്കുക. കുക്കായി കഴിഞ്ഞാൽ ഇതിലേക്ക് തേങ്ങാപ്പാലും കാഷ്നട്ടും കൂടെ അരച്ചത് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ചേർത്ത് മിക്സ് ചെയ്ത് ഒന്ന് തിളക്കാനായിട്ട് വയ്ക്കുക. തിളച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരല്പം മല്ലിയിലയും കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് രണ്ട് മിനിറ്റ് അടച്ച് വെക്കുക. അപ്പോൾ Malabar style mutton kurma ready ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ക്യാപ്ഷനിൽ കൊടുക്കാം കേട്ടോ.